എനിക്ക് നിന്നോട് മിണ്ടായിരിക്കാൻ പറ്റണില്ല, എനിക്ക് പറ്റാത്തതുകൊണ്ടാണ് എന്നോട് കുറച്ചൊരു മിണ്ട് എന്നൊരാളോട് നിങ്ങൾ ചോദിക്കുകയും അയാൾ അതിന് നിനക്ക് ഭ്രാന്താണ്, നീ എന്നെ ശല്യപ്പെടുത്താതെ വെച്ചിട്ട് പോയേ എന്ന് പറയുകയും ചെയ്യുന്നൊരു അന്തരീക്ഷം ആലോചിച്ച് നോക്കിയേ. എനിക്കറിയാം നിങ്ങളിൽ പലരും അതിലൂടെ കടന്നു പോയിട്ടുണ്ടാവും. അല്ലെങ്കിൽ എന്നെ വിളിക്കുന്ന, എന്നോട് സംസാരിക്കുന്ന പലരും അത് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്തൊരു ഹൃദയഭേദകമായൊരു ചിന്തയാണത്, അല്ലേ? നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാൾ, അയാൾ കാരണം നമുക്കുണ്ടാകുന്നൊരു വല്ലാത്തൊരു മാനസിക അവസ്ഥ, ഒരു അടച്ചിട്ട മുറിക്കകത്ത് ചുറ്റിക്കിടക്കുന്ന പുക പോലെ നമ്മളിരുന്ന് ഉരുകുന്നൊരവസ്ഥ. ആ സമയത്ത് നമുക്കിത് വേറെ ആരോടും പറയാൻ പറ്റില്ല. നമ്മൾ അയാൾ കാരണമാണ് സങ്കടപ്പെടുന്നതെങ്കിൽ നമുക്കത് അയാളോടെ എക്സ്പ്രസ് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുള്ളൂ. ആ പറയപ്പെടുന്ന സമയത്ത് അതിന് ഇമ്പോർട്ടൻസ് കിട്ടാതിരിക്കുക എന്ന് പറയുന്നത് വല്ലാത്തൊരവസ്ഥയാണത്. ഇയാൾ കടന്നു പോകുന്നൊരു മെൻ്റൽ ട്രോമ എന്താണെന്ന് മിനിമം മനസ്സിലാക്കാനെങ്കിലും മറ്റേയാൾ ടൈം സ്പെൻഡ് ചെയ്യുന്നില്ല എന്ന് പറയുമ്പോഴേ, അപ്പോൾ എന്തിനായിരുന്നു നിങ്ങൾ അയാളെ സ്നേഹിച്ചിരുന്നത്? നിങ്ങൾ എന്തിനായിരുന്നു അയാൾക്ക് ആകാശമായത്? നിങ്ങൾ എന്തിനായിരുന്നു അയാൾക്ക് തണലായത്? പ്രിയപ്പെട്ടവരെ, രണ്ടുപേർ തമ്മിലൊരു ബന്ധത്തിൽ പോകുമ്പോൾ ആ ബന്ധം എത്ര മനോഹരമായിട്ട് നിങ്ങൾ ആസ്വദിച്ചോ അതേ ഉത്തരവാദിത്വം തന്നെ ആ ബന്ധം അവസാനിപ്പിക്കുന്നതിലും കൂടി കാണിച്ചൂടെ? ബന്ധം അവസാനിപ്പിക്കണമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ ഇങ്ങനൊരു മനുഷ്യനെ, ഒരു സ്ത്രീയെ ഒക്കെ ഇങ്ങനെ ഉരുക്കാതെ നിങ്ങളും കൂടി ഹെൽപ്പ് ചെയ്യണ്ടേ, അല്ലേ? ഒരാൾ ഇന്നലെ എന്നോട് സംസാരിച്ചൊരു ആളിങ്ങനെ ഒരു പുരുഷനാണ്, അദ്ദേഹം പറയായിരുന്നു, അവളെന്നെ പകുതി വഴിയിൽ ഉപേക്ഷിച്ചു. ഇതേ അഭിപ്രായം പറഞ്ഞിട്ടുള്ള സ്ത്രീകളെയും എനിക്ക് പരിചയമുണ്ട്. അയാൾ എന്നെ പകുതി വഴിയിൽ ഉപേക്ഷിച്ചു. പക്ഷെ ഉപേക്ഷിക്കപ്പെടുന്ന ആ സമയത്ത് ഞാൻ വല്ലാണ്ടങ്ങ് തകർന്നു പോയി. ഞാൻ ഒരു 2 മിനിറ്റിൻ്റെ മറുപടിയെങ്കിലും തരൂ, അല്ലെങ്കിൽ എന്നൊന്ന് വെറുതെ 2 മിനിറ്റ് കേട്ടിരിക്കുന്നു പറയും, നീ എന്നെ ശല്യപ്പെടുത്താ പോയേ എന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്ത് പോകുന്നതൊക്കെ അതല്ല വേണ്ടത്. നമ്മളിൽ നിന്നൊരാൾ പോവാണ്, പോകാനൊരുങ്ങാണ്, നമ്മൾ രണ്ടാൾക്കും സെൻസ് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ നമ്മളൊരാളിൽ നിന്ന് പോകാനൊരുങ്ങാണ്. അത് ആരോഗ്യകരമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കുറച്ചവരെ സപ്പോർട്ട് ചെയ്ത് ആ കോൾ എടുക്കൂ. എന്നിട്ട് പിന്നെയും നിങ്ങൾ അവരെ പരമാവധി പറഞ്ഞ് മനസ്സിലാക്കൂ. നിങ്ങൾ ടൈം എടുത്ത്, നിങ്ങൾ സമയമെടുത്തല്ലേ ഒന്നായത്, സമയമെടുത്ത് പിരിയൂ പ്രിയപ്പെട്ടവരെ. അതൊരു മാന്യതയല്ലേ? നമ്മൾ സമയമെടുത്തൊരാളുമായിട്ട് വല്ലാണ്ട് അടുക്കുന്നു, നമ്മൾ വളരെയേറെ മനോഹരമായിട്ട് ആ ജീവിതം ആസ്വദിക്കുന്നു. ചില പർട്ടിക്കുലർ കാരണങ്ങളാൽ നമുക്ക് പറ്റുന്നില്ല, നമുക്ക് പിരിയേണ്ട ഒരു സാഹചര്യത്തിലെത്തിയാൽ നമ്മൾ ഒരുമിക്കാനെടുത്ത അതേ ടൈം എഫേർട്ട് പിരിയാനും കൂടി എടുക്കൂ. നിങ്ങൾ രണ്ടാൾക്കും പിരിയണം, അല്ല രണ്ടിലൊരാൾക്ക് പിരിയണം. പതിയെ പതിയെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ആ സങ്കടം ഇത്രയും മാത്രം ഒരു ഒറ്റയടിക്ക് കൊണ്ടുവന്നൊരു കൊക്കയിൽ തള്ളിയിട്ട് കൊല്ലുന്നത് പോലെ ചിന്തിക്കാതെ വളരെ പതിയെ നിങ്ങൾ രണ്ടാളും കൂടി ആ കാലത്തിലേക്ക് കടന്നു പോകൂ. അതല്ലേ നല്ലേ? അതല്ലാണ്ടേ ഒരു സുപ്രഭാതത്തിൽ ഒരാൾ വളരെ പെട്ടെന്ന് പോകുമ്പോൾ മറ്റേയാൾ എന്ത് ചെയ്യുമെന്നുള്ളതാണ്. അയാൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കുറച്ചുകൂടി ആരോഗ്യകരമായി പിരിയലുകൾ സംഭവിക്കട്ടെ. പരക്കട്ടെ പ്രകാശം.